ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമില്ലേ, തിരുട്ട് ഗ്രാമം. അപ്പൊ തിരുട്ട് ഗ്രാമം എന്ന് മഞ്ചേരിയെ വിശേഷിപ്പിക്കാൻ പറ്റില്ല, അപ്പൊ നമ്മളെ കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് ഇതൊരു തിരുട്ട് കൂട്ടമാണ് എന്നാണ് പറയുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ തിരുട്ടുകൂട്ടത്തിന് സമാനമാണ് മഞ്ചേരി നഗരസഭാ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൌക്കത്ത് പറഞ്ഞു. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ചും പ്രതിഷേധ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 22 വർഷത്തോളമായി മഞ്ചേരിയുടെ വികസന മുരടിപ്പിന് കാരണക്കാരായ നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിന് സമാനമായ രീതിയിലാണ് നഗരസഭാ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെന്നും മഞ്ചേരിക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് നഗരസഭയ്ക്ക് കീഴിലുള്ള ബസ് ബേയെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ ഭരണസമിതിയെ വിശേഷിപ്പിക്കാവുന്നത് ഈ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമില്ലേ, തിരുട്ട് ഗ്രാമം. അപ്പൊ തിരുട്ട് ഗ്രാമം എന്ന് മഞ്ചേരിയെ വിശേഷിപ്പിക്കാൻ പറ്റില്ല, അപ്പൊ നമ്മളെ കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് ഇതൊരു തിരുട്ട് കൂട്ടമാണ് എന്നാണ് പറയുന്നത്. അതാണ് ആ തിരുട്ട് കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പൊ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. ഇവിടെ എന്താ സംഭവിച്ചത്? കഴിഞ്ഞ 10-22 വർഷമായി ഭരണസമിതി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വാചാലമായി സംസാരിക്കാൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഏറ്റവും അവസാനത്തെ കാര്യം തന്നെ എടുക്കാം, അതാണ് ആ ബസ് സ്റ്റാൻഡ്. യഥാർത്ഥത്തിൽ നമുക്കാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ആ ഒരു സമുച്ചയം, അതല്ലെങ്കിൽ ആ ഒരു ബസ് സ്റ്റാൻഡ്. എന്താ കാര്യം? ആധുനിക ലോകത്താണ് നാം ജീവിക്കുന്നത്. ഒരു പ്രദേശത്തെ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുക? നമുക്കറിയാം, ബോംബെ പട്ടണത്തെ അതിന്റെ പിക്ചോറിയൽ കാര്യങ്ങൾ എങ്ങനെയാണ് നാം മനസ്സിലാക്കുക? മദ്രാസിലെ പ്രമാദമായ എൽഐസി കെട്ടിടവും അതേപോലെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുമൊക്കെ എടുത്തു കാണിക്കാവുന്ന കെട്ടിടങ്ങളാണ്, കെട്ടിട സമുച്ചയങ്ങളാണ്.
നിരവധി ആളുകൾ പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി. ചടങ്ങിൽ കുറ്റിക്കാടൻ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Advocate K Firoz Babu, K Subramanian, Khalid Manjeri, Edwin Thomas, Muhammad Ali Shihab, M Nisar Ali, P Jiji തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10 Manjeri.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.